പുനലൂർ ഇൻഡോർ സ്റ്റേഡിയം തുറക്കാൻ പുനലൂർ നഗരസഭ. നമസ്കാരം. ആറ് കോടിയോളം രൂപ ചെലവഴിച്ച് പുനലൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപം പണി കഴിപ്പിച്ച ഇൻഡോർ സ്റ്റേഡിയം തുറന്നു നൽകാൻ ഒരുങ്ങുകയാണ് പുനലൂർ നഗരസഭ. സ്റ്റേഡിയത്തിന് ചുറ്റും കാട് പിടിച്ചു കിടന്നതൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. വൈദ്യുതി ബന്ധം ഉടൻ നൽകാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന ഭൂമി കരഭൂമിയാക്കി മാറ്റിയെന്നാണ് അധികൃതർ പറയുന്നത്. കിഫ്ബിയിൽ നിന്നും അനുവദിച്ച രൂപ ചെലവഴിച്ചാണ് സംസ്ഥാന കായിക യുവജന ഡയറക്ടറേറ്റിന്റെ മേൽനോട്ടത്തിൽ രാജ്യാന്തര നിലവാരത്തിൽ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം അന്ന് പൂർത്തിയാക്കിയത്. നാൽപ്പത് മീറ്റർ നീളവും ഇരുപത്തിയഞ്ച് മീറ്റർ വീതിയും പന്ത്രണ്ട് മീറ്റർ ഉയരവും പതിനൊന്നായിരത്തി എഴുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണവുമാണ് സ്റ്റേഡിയത്തിനുള്ളത്. ഒരു വോളിബോൾ കോർട്ട്, രണ്ട് ബാഡ്മിന്റൺ കോർട്ട് ഉൾപ്പെടെ ഒരേ സമയം മൂന്ന് മത്സരങ്ങൾ നടത്താനാകും. രാജ്യാന്തര മത്സരങ്ങൾ അടക്കം സംഘടിപ്പിക്കാനായി അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്ത മേപ്പിൾ പലകകളാണ് കോർട്ടുകളിൽ പാകിയിരിക്കുന്നത്. ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് ആവശ്യമായ ജലം സംഭരിക്കുന്നതിനായി മൂന്ന് ലക്ഷം ലിറ്റർ ശേഷിയുള്ള അഞ്ച് അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്കുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അഗ്നിരക്ഷാ സംവിധാനങ്ങളും അത്യാധുനിക ബാക്കപ്പ് ജനറേറ്ററും സ്റ്റേഡിയത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു ടൂർണമെന്റ് നടത്തി തുറന്നു കൊടുക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ അടിയന്തരമായി അനുവദിച്ചു. സ്പോർട്സ് ഉപകരണങ്ങളും മറ്റും വാങ്ങാൻ വിളിച്ച ടെൻഡറിൽ നിരവധി അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ സ്പോർട്സ് ഉപകരണങ്ങൾ വാങ്ങുമെന്നാണ് അധികൃതർ പറയുന്നത്. കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയുടെ കായിക സ്വപ്നങ്ങൾക്ക് പുതിയ പ്രതീക്ഷകൾ ഉണരുകയാണ്. പക്ഷേ എനിക്ക് ചിലത് പറയാനുണ്ട്, പറയുകയാണ്. പുതിയ നഗരസഭാ ബജറ്റിൽ വീണ്ടും ഇൻഡോർ സ്റ്റേഡിയം പ്രവർത്തന സജ്ജമാക്കുമെന്ന പ്രഖ്യാപനം അന്നുണ്ടായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് ഒന്നര വർഷത്തിനു ശേഷമാണ് പുനലൂർ നഗരസഭ ഇൻഡോർ സ്റ്റേഡിയം തുറന്നു നൽകാൻ ഒരുങ്ങുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്കിത് സമയാസമയങ്ങളിൽ ചെയ്തുകൂടാ എന്ന് ഞാൻ സ്വയം ചോദിക്കുകയാണ്. കാരണം സാങ്കേതികത്വം പറഞ്ഞ് നമ്മൾ ഇല്ലാതാക്കുന്നത് ഒരുപാട് പേരുടെ പ്രതീക്ഷകളാണ്, സ്വപ്നങ്ങളാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇതിനൊന്നും പോകാതിരിക്കുക. ഇരുന്നൂറ്റി അൻപതോളം കാണികൾക്കുള്ള ഇരിപ്പിടം, ഓഫീസ്, കായിക താരങ്ങൾക്കുള്ള വിശ്രമമുറി, ഡ്രസ്സിംഗ് റൂം, ശുചിമുറികൾ എന്നിവയും ഒരുക്കുമെന്ന് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ നിർമ്മാണം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ കായിക മന്ത്രി അബ്ദുറഹ്മാനാണ് സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്തത്. വളരെ ഗംഭീരമായ ആഘോഷമായിട്ടായിരുന്നു ഉദ്ഘാടനം നടന്നത്. നിർമ്മാണം പൂർത്തിയായ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുനലൂരിൽ ആയിരം പേർ പങ്കെടുക്കുന്ന പ്രഭാത നടത്തം സംഘടിപ്പിച്ചിരുന്നു. ഉദ്ഘാടനത്തിന് പ്രദർശന മത്സരം നടത്താൻ പോലും അന്ന് സാധിച്ചിരുന്നില്ല. ജില്ലാ, സംസ്ഥാന, ദേശീയ മത്സരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമെന്ന പ്രഖ്യാപനത്തോടെയാണ് ഉദ്ഘാടനം നടന്നത്. ഉദ്ഘാടനം ചെയ്തപ്പോൾ തന്നെ വകുപ്പ് മന്ത്രി തുടർ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ വേണമെന്ന് പറഞ്ഞിരുന്നു. നഗരസഭാ സെക്രട്ടറിയുടെയും അധ്യക്ഷയുടെയും അധീനതയിൽ സ്പോർട്സ് കൗൺസിലുമായി ചേർന്ന് മുന്നോട്ട് പോകണമെന്നാണ് അന്ന് പറഞ്ഞത്.
ഉദ്ഘാടനത്തിന് മുമ്പ് സ്വാഗത സംഘം രൂപീകരിച്ചപ്പോൾ തന്നെ സ്പോർട്സ് ക്ലബ്ബുകൾ സ്റ്റേഡിയത്തിന്റെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് ആശങ്ക ഉന്നയിച്ചിരുന്നതാണ്. സ്റ്റേഡിയം നിർമ്മിച്ചിട്ട് ഇത്രയും നാളായിട്ട് ഒരു ഇരിപ്പിടം പോലും ഇവിടെ ക്രമീകരിച്ചിട്ടില്ല. ഉദ്ഘാടനത്തിന് പോലും ഒരു പ്രദർശന മത്സരം നടത്താനും സംഘാടകർക്ക് സാധിച്ചിരുന്നില്ല. ഉദ്ഘാടനത്തിനായി നഗരസഭയിലെ ഒരു വാർഡിലെ പരമാവധി അംഗങ്ങളെ പങ്കെടുപ്പിക്കണമെന്ന വാട്സാപ്പ് സന്ദേശം പുറത്തു വന്നിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കാത്ത കുടുംബശ്രീ അംഗങ്ങൾക്ക് പിഴ ഈടാക്കുമെന്ന് എ ഡി എസ് ഭാരവാഹികൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ സന്ദേശം പ്രചരിപ്പിച്ചത് വൻ വിവാദമായിരുന്നു. ചരിത്രങ്ങൾ ഒരുപാടുള്ള നാടാണ് നമ്മുടേത്. നമ്മൾ അത് ചെയ്യുമെന്നും ഇത് ചെയ്യുമെന്നും ഉറക്കെ പറയരുത്. അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്കത് ചെയ്യാൻ കഴിയണം. അത് ഞാനായാലും നിങ്ങളായാലും. ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യസമയത്ത് നടപ്പിലാക്കുവാൻ നമുക്ക് പാഷനും നിശ്ചയദാർഢ്യവും ഇഷ്ടവും ചെയ്യുന്ന ജോലിയോട് സ്നേഹവും ഇരിക്കുന്ന കസേരയോട് മമതയും ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിനും ഗുണമാവുകയുള്ളൂ. നന്ദി.